പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഇത് ആ, ആ, പൃഥ്വിരാജ് അഭിനയിച്ച നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ, അവനുണ്ടൊരു രാജകുമാരി എന്നിട്ട് രാജസേനൻ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത പടമാണ്.
ആ. രാജകുമാരി. ആ, സാറിന്റെ ആ.
അപ്പം അതിനകത്തൊരു നല്ലൊരു പാട്ട് ആ, ആ, വിധുവിന്റെ കൂടെ, വിധു പ്രതാപിന്റെ കൂടെ പാടാൻ പറ്റി എനിക്ക്.
ആ. ആ. ആഹാ.
അത് ഉം, പുഞ്ചിരി മൊട്ടിന് പൂവഴക്, പൂമിഴി കണ്ടാൽ മീനഴക്, മിന്നണ മീന് പൊന്നഴക്, മൊഴിയണ ചുണ്ടിൽ തേനഴക്, കമ്മലിട്ട് തരുമോ വെള്ളിത്താരങ്ങൾ, കളരിയിലങ്കം തീർന്നാൽ കല്യാണം.
അത് നമുക്ക് കേൾക്കാം.
പുഞ്ചിരി മൊട്ടിന് പൂവഴക്, പൂമിഴി കണ്ടാൽ മീനഴക്, മിന്നണ മീന് പൊന്നഴക്, മൊഴിയണ ചുണ്ടിൽ തേനഴക്. ഇങ്ങനെ നല്ലൊരു ആ.
ആ. ഇതൊക്കെ മാമിന്റെ പാട്ടുകളാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം അല്ലേ, പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ.
നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള പാട്ടുകളാണ്. പക്ഷെ അതിൽ പലതൊക്കെ പലതും നമുക്ക് പാടിയത് ഇന്ന ഗായികയാണ് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
അതെ, അതാണ്.
അതാണ്. ആഹ്, അങ്ങനെ വരുമ്പോ അല്ല, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല മാം ഇപ്പൊ അതിനെയൊക്കെ അതിജീവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ കട്ട് ചെയ്ത് ഞാൻ ചോദിക്കാൻ പോയ ക്വസ്റ്റ്യൻ ഞാൻ കട്ട് ചെയ്തു.
അതെ. അല്ല, ഇതിലൊക്കെ പേര് വന്നിട്ടുണ്ട് കേട്ടോ, ഇതിലൊക്കെ പേര് വന്നാണ്.
ആ, അതൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതെ അതെ.
പക്ഷേ മറ്റേ വർണ്ണവൃന്ദാവനം എന്ന് പറയുന്ന പാട്ടൊരു നല്ല ലെവലിൽ പോയൊരു പാട്ടാണ്, അതാണ്.
പോയൊരു പാട്ടാണത്. ഉം, അതാണ്. പിന്നെ അവാർഡ് കിട്ടിയ പാട്ടുണ്ടല്ലോ, ഇല്ലേ?
ആ ഉവ്വ്, ഞാൻ അത് കഴിഞ്ഞിട്ട് ശ്രീവത്സൻ ജെ മേനോൻ അദ്ദേഹം മ്യൂസിക് ചെയ്ത ഉം, സ്വപാനം എന്ന് പറഞ്ഞിട്ട് ജയറാമൊക്കെ അഭിനയിച്ചൊരു പടം, ഷാജി എൻ കരുൺ അദ്ദേഹത്തിന്റെ ഡയറക്ടർ ഡയറക്ഷനിൽ.
ആ. ഉം. ഉം. ആ.
അതിനാണ് എനിക്ക് Radio Mirchi best female singer award വരുന്നത്.
ഉം. award. ഉം.
ഒരു വേള രാവിനകം വെയിലാകുമോ ഇനി, ഇരുളാകുമെന്നെഞ്ചിൽ കനലാളുമോ. അതൊരു സെമി ക്ലാസിക്കൽ ഒരു പദം പോലത്തെ ഒരു, അത് അതിന്റെ തീം അങ്ങനെയാണ്, ഒരു ഡാൻസുകാരിയുടെ കൊട്ടുകാരന്റെ ഒരു കഥ, അങ്ങനത്തെ ഒരു പാട്ടാണത്.
ഉം. ആ, ക്ലാസിക്കൽ. ഉം. ഉം. കഥ. ഉം.
ഉം.
അതിനാണ് അവാർഡ് കിട്ടിയത്.
അങ്ങനെ പിന്നെ അതിന്റെ പിറ്റേ ദിവസം, പിറ്റേ വർഷം ആ, പതിനാറില് ജാലകത്തിനരികെ പോപ്കോൺ എന്ന് പറയുന്ന പടത്തിൽ ഗിരീഷ് കുട്ടൻ അദ്ദേഹമാണ് ഡയറക്റ്റ് മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത്.
ഉം. ഉം. ആ. ഉം. ഉം. ഉം.
അതിനകത്ത് ജാലകത്തിനരികെ പൂത്തു നിൽക്കും പൂമരം പോലെ.